ഞാനങ്ങനെ അസാമാന്യമായൊരു രീതിയിലേക്ക് പൗരോഹിത്യത്തിലേക്ക് വന്ന ആളാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് അച്ഛനാവുക എന്ന് പറയുന്നത് ഈ ഒട്ടും തന്നെ താല്പര്യമില്ലാത്തൊരു കാര്യമായിരുന്നു. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ പള്ളിയിൽ ഏതൊരു സഭയിൽ അച്ഛൻ, ഞാൻ ഓർക്കുന്നില്ല, ആ അച്ഛൻ ദൈവവിളി പ്രോത്സാഹനമായിട്ട് വന്ന് ഞങ്ങളെല്ലാവരും കണ്ട് വലിയ പ്രസംഗമൊക്കെ പറഞ്ഞു. അപ്പം വളരെ നല്ല പ്രസംഗമായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ആകൃഷ്ടരായി. ഞങ്ങളൊരു 23ഓളം പേര് എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന 22 പേരും അച്ഛൻ തന്ന ഷീറ്റിനകത്ത് പേരൊക്കെ എഴുതി, സെമിനാരി പോകാൻ ആൺപിള്ളേരും മഠത്തിൽ പോകാൻ പെൺപിള്ളേരും എഴുതി കൊടുത്തു.
എഴുതി കൊടുത്തു.
അപ്പം ഒരാൾ മാത്രം എഴുതുന്നില്ല. അപ്പം അച്ഛൻ ചോദിച്ചു, എന്താണ് എഴുതാത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ വെച്ചാൽ എനിക്ക് ഉറപ്പാണ് ഞാൻ എൻ്റെ വിളി കുടുംബജീവിതമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഉറപ്പിച്ചതാണ്.
10ാം ക്ലാസ് വെച്ച് ഉറപ്പിച്ചു
പക്ഷേ ഒരു ട്വിസ്റ്റ് വന്നത് എന്താണെന്ന് വെച്ചാൽ എഴുതി കൊടുക്കാത്തത് ഞാനാണ്. ഞാൻ മാത്രം അച്ഛനായി, ബാക്കി എല്ലാവരും ഇന്ന് കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു.
കുടുംബജീവിതം നയിക്കുന്നു. അതായത് 10ാം
ദൈവത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പാണ്. പക്ഷേ ആ 10ാം ക്ലാസ് വരെ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ +1 പഠിക്കുന്ന കാലത്താണ്
ക്ലാസ് വെച്ച് കുടുംബജീവിതം തീരുമാനിച്ചിരുന്നു അല്ലേ?
ഞാൻ അതുവരെ ഉറപ്പിച്ചിരുന്ന കാര്യമാണ്, എനിക്ക് ദൈവവിളിയില്ല, ഞാൻ അച്ഛനാകാൻ പോകുന്നില്ല, എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഞാൻ +1 പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ, എൻ്റെ തൊട്ട് സീനിയറായിരുന്ന ഒരു +2 പക്ഷേ ഞങ്ങളെല്ലാവരും വളരെ കൂട്ടുകാർ ഒരുമിച്ച് നടന്നതാണ്. അപ്പോൾ അവന് സെമിനാരി പോകാൻ ഭയങ്കര താല്പര്യം. അപ്പം +2 പരീക്ഷയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്, അപ്പോൾ റിസൾട്ടൊക്കെ വരാൻ സമയമായി, ഇതൊന്ന് അപ്പം ഡിസിഷൻ എടുക്കണം. അപ്പോൾ അവന് കൂട്ടുകൂടിയായിട്ട് ഞങ്ങളൊരു 2-3 പേര് പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾ ധ്യാനത്തിന് പോയി. ധ്യാനത്തിൽ ചെന്ന സമയത്ത് അവിടെ പ്രാർത്ഥനയും കൗൺസിലിങ്ങിൻ്റെ ഒക്കെ സമയത്ത് അതുവരെ എന്നോട് ആര് സെമിനാരി പോകണമെന്ന് പറഞ്ഞാലും എനിക്ക് പെട്ടെന്ന് ദേഷ്യമാണ് വരുന്നത്. പക്ഷെ അന്ന് ആ കൗൺസിലിങ്ങിന് വന്ന ആൾ എന്നോട് ആദ്യമായിട്ട് പറഞ്ഞു, മോനെ അച്ഛൻ സെമിനാരിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് ആ കേട്ടപ്പം ഞാൻ സാധാരണ രീതിയിൽ എന്നോട് അച്ഛനാവാൻ പോകണമെന്ന് ബാക്കിയുള്ളവർ പറയുന്ന പോലെയല്ല എനിക്ക് മനസ്സിലായത്. ഞാൻ ഇതിനു മുന്നേ ധ്യാനം കൂടിയിട്ടുണ്ട്, കൗൺസിലിങ്ങുകളും കൂടിയിട്ടുണ്ട്, എൻ്റെ ആദ്യത്തെ ഒന്നുമല്ല. പക്ഷെ അന്ന് എനിക്കത് ഭയങ്കരമായിട്ടത് ഫീൽ ചെയ്തു. അന്നത്തെ ആരാധനയെ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അന്ന് മുതൽ എൻ്റെ തീരുമാനം മാറി. അത് എന്താണോ എങ്ങനെയാണോ എന്തുകൊണ്ടാണ് മാറ്റിയതെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ വേറൊരു എക്സ്പീരിയൻസ് അതുപോലെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ അന്ന് ആ ഒരു +1 ആ ധ്യാനത്തിൽ വെച്ചൊരു വൈദികൻ്റെ ചോദ്യമായിരുന്നു അച്ഛനെ ഒരു ടേണിംഗ് പോയിന്റ് അല്ലേ? അതുവരെ കുടുംബജീവിതം ആഗ്രഹിച്ചിരുന്ന ബോബി എന്ന ചെറുപ്പക്കാരന് അല്ലെങ്കിൽ +1 വിദ്യാർത്ഥിക്ക് ഒരു വൈദികനാകണമെന്ന് ആഗ്രഹം ഉദിച്ചത് അവിടെ നിന്നാണ്.
അതെ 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 അതെ. അതുവരെ ആയിരുന്നു എൻ്റെ, അതുവരെ ഞാൻ കേട്ടോണ്ടിരുന്ന അച്ഛനാവണമെന്ന് ഒരാളെന്നോട് പറയുമ്പം എനിക്കുണ്ടായിരുന്ന ആ ഒരു ഫീലിംഗ് അല്ല അന്ന് ആ അച്ഛൻ ഇങ്ങനെ ദൈവം ആഗ്രഹിക്കുന്നു, നിൻ്റെ താല്പര്യം എന്താണ് എന്നുള്ള ആ ചോദ്യത്തിൽ എനിക്ക് വന്നത്. ചിലപ്പോൾ അച്ഛനിലൂടെ ചോദിച്ചത് ദൈവം തന്നെ ആയിരിക്കാം. ചിലപ്പോൾ ചിലർക്ക് ഓരോ മൂമെൻറ്റ്സ് ഉണ്ടല്ലോ. എൻ്റെ ദൈവങ്ങളുടെ മൂമെൻ്റായിട്ട് ഞാൻ കാണുന്നത് അതാണ്. കാരണം എൻ്റെ മനസ്സിനെ ഞാനല്ലായിരുന്നു ആ സമയത്ത് കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ലേ?